പ്രതിപക്ഷ നേതാവ് ഈ പറയുന്ന പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞത്, ഈ പരിപാടിയിൽ ഏതാണ് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു പരിപാടി? ഈ പരിപാടിയിൽ ഏതിനമാണ് UDFനെതിരായിട്ടുള്ളൊരു പരിപാടി? നമ്മൾ നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ പറയുന്നത്? നാടിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണ്ടേ? ഇതല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്തിനാണ് ബഹിഷ്കരിക്കാൻ തയ്യാറായത്? ബഹിഷ്കരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എന്തൊരു പ്രകോപനപരമായ നിലയാണ് സ്വീകരിച്ചിരുന്നത്. ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അവസാനം കേട്ടിരുന്നത് ഇവിടത്തേക്ക് വരാൻ കഴിയില്ല, വലിയ മുതിർന്നവരിറങ്ങുന്നു എന്നാണ്. നമ്മൾ പിന്നെ ഇതിങ്ങനെ കുറെ കേട്ട് കേട്ട് ശീലിച്ചതുകൊണ്ട് ആ മുതിർന്നവരേതാണെന്ന് കാണാന്നുള്ള മട്ടിലും നിൽക്കുകയായിരുന്നു. എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ വർത്തമാനങ്ങൾ വെല്ലുവിളി സ്വരത്തിൽ ഉയർത്തുന്നതെന്ന് ഞങ്ങൾക്കൊരു തരത്തിലും പിടികിട്ടുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്നയാള് പരസ്യമായി അടിക്കും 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇതിനു മുൻപ് അത്തരമൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്ന് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങൾ മുതിർന്നവർ ഇറങ്ങും എന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടു, ബസ്സിലാണല്ലോ ഞങ്ങൾ വരുന്നത്. അപ്പോൾ മേലെ ഇരിക്കുകയല്ലേ, അപ്പോൾ കാണുമല്ലോ ആളുകൾ. അപ്പോൾ ഒരു 5-8 ചെറുപ്പക്കാർ വലിയ പട്ടികയായിട്ട് ബസ്സിനടുത്തേക്ക് ഓടി വരുന്നുണ്ട് കുറച്ചകലേന്ന്. അത് കരിങ്കൊടി പ്രകടനക്കാരാണെന്നാണ് പറയുന്നത്. കരിങ്കൊടി പ്രകടനക്കാരുടെ കയ്യിൽ മുട്ടം വടി വേണ്ടാലോ, ഈ മുട്ടം വടിയാണ് കയ്യിലുള്ളത്. സാധാരണഗതിയിൽ അവരെ പോലീസ് പിടിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിടിച്ചോ പിടിച്ചില്ലേ എനിക്കറിയില്ല. ഞങ്ങളിക്ക് പോന്നല്ലോ, ഈ ഓടി വരികയാണ് ഈ വടിയുമായിട്ട്. ഇതാണ് കണ്ട കാഴ്ച. അതാണ് ഈ മുതിർന്നവരുടെ ഇറങ്ങൽ. ഞാനാ പറഞ്ഞതിന് മറ്റ് അതേ സ്വരത്തിൽ ഇപ്പോൾ പറയാനൊന്നും തയ്യാറാകുന്നില്ല. നല്ല ഭംഗിയായിട്ട് ഇത് അവസാനിക്കുകയല്ലേ. പക്ഷേ സതീശൻ്റെ അല്ല, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ വിഷമമുണ്ടെന്ന് ഒരിക്കൽ അദ്ദേഹത്തിന് സംസാരത്തിൽ തോന്നി. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ആ അതിമോഹമൊന്നും ഇവിടെ ചെലവാകില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് ഞങ്ങൾ ഈ സംരക്ഷണത്തിലാണ്, ബഹുജനങ്ങളുടെ സംരക്ഷണത്തിലാണ്. നിങ്ങൾ ഏത് മുതിർന്നവരാണ് ഈ ബഹുജനങ്ങളെ നേരിടാൻ വരിക? ഇവിടെ ഇപ്പം എല്ലാ തരക്കാരും ഉണ്ടല്ലോ. നമ്മുടെ ആദരണീയരായ വൈദികർ തൊട്ട് ചെറുപ്പക്കാർ വരെ കുട്ടികൾ വരെയുള്ള എല്ലാ തരത്തിലും പെട്ട ആൾക്കാർ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അവരെ ആകെ നേരിട്ട് കളയുന്നതാണോ? നേരിടേണ്ടത് അവരെയല്ലേ?
ഞങ്ങളെ നേരിടുന്നു എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ള നേരിടല്ലേ ഇവര്? എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? കേരളത്തെ വലിയ തോതിൽ അവഗണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ അര അക്ഷരം സംസാരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? 20 പാർലമെന്റ് അംഗങ്ങളിൽ 18 പേര് UDFന്റെതാണല്ലോ. ഏതെങ്കിലും ഘട്ടത്തിൽ ആ ലോക്സഭയിൽ, ലോക്സഭാംഗങ്ങളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ലോക്സഭയിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ശബ്ദിച്ചോ? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് സംസാരിച്ചോ? നമ്മുടെ നാടിൻ്റെ പൊതു ആവശ്യം ഉയർത്താൻ കഴിഞ്ഞോ? എന്താണ് നിങ്ങൾക്ക് പ്രയാസം? എന്തിനാണ് BJPയുടെ മനസ്സിൽ നേരിയ നീരസം പോലും ഉണ്ടാകരുത് എന്ന നിർബന്ധം നിങ്ങൾക്കുണ്ടാകുന്നത്? നമ്മുടെ നാടല്ലേ പ്രധാനം, ഈ നാടിൻ്റെ ഭാവിയല്ലേ പ്രധാനം. ഈ ജനങ്ങളാകെ പ്രതിപക്ഷ നേതാവിൻ്റെ അനുയായികളടക്കമുള്ള ആളുകളാണല്ലോ നവകേരള സദസ്സിന്റെ ഭാഗമായി അണിചേരുന്നത്. അവരാകെ ആഗ്രഹിക്കുന്നത് നാടിൻ്റെ ഭാവിയാണല്ലോ. നാടിൻ്റെ ഭാവി എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കൂടി സംരക്ഷിക്കലല്ലേ? അത് കണ്ടുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കാൻ കഴിയണ്ടേ? എന്തേ അത്തരമൊരു സമീപനം നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാത്തത്? BJP എന്ന് പറയുന്നത് കേന്ദ്ര ഭരണകക്ഷിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേന്ദ്രത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷിയാണ് BJP. BJPക്ക് കുറച്ച് നിരാശ കേരളത്തിന്റെ കാര്യത്തിലുണ്ട്. കാരണം കേരള മനസ്സ് BJPയെ സ്വീകരിക്കുന്നില്ല. അത് സ്വാഭാവികമാണല്ലോ. കേരള മനസ്സെന്നത് ദൃഢമായ മതനിരപേക്ഷ മനസ്സാണല്ലോ. ആ മതനിരപേക്ഷ മനസ്സ് വർഗീയതയെ സ്വീകരിക്കില്ല. അതിനവർ പ്രയാസപ്പെട്ടിട്ടെന്താ കാര്യം? ആ പ്രയാസം അവരൊരു വിരോധമായിട്ടെടുക്കുകയാണ്. കേരളത്തോടുള്ള വിരോധമായിട്ട് അവർ വളർത്തുന്നു. ആ വിരോധപരമായ സമീപനം തുടരുന്നു. നമുക്കത് മനസ്സിലാക്കാം ഒരു പരിധിയോളം. എന്തേ ആ വിരോധപരമായ മനസ്സിനോടൊപ്പം ചേരാൻ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിനും കഴിയുന്നത്? നിങ്ങൾക്കെങ്ങനെ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിനും എങ്ങനെ ഒരു കേരള വിരുദ്ധ മനസ്സ് രൂപപ്പെടുന്നു? ഫലത്തിൽ അതല്ലേ ഈ സമീപനം? ഇതാണ് നാം കാണേണ്ടത്. ബഹിഷ്കരിച്ചതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വിട്ടുനിന്നോ? നവകേരള സദസ്സ് എവിടെയെങ്കിലും ശുഷ്കിച്ചു പോയോ? വർദ്ധിതമായ തോതിലല്ലേ ജനങ്ങൾ ഓരോ സദസ്സിലും ഒഴുകിയെത്തിയത്? അപ്പോൾ നിങ്ങളുടെ ബഹിഷ്കരണത്തെ തള്ളിക്കൊണ്ടുള്ള സമീപനമല്ലേ നിങ്ങളുടെ അനുയായികളടക്കമുള്ള ബഹുജനങ്ങൾ സ്വീകരിച്ചത്?
എല്ലാ വ്യത്യാസങ്ങൾക്കും അതീതമായി ഒരു ഭേദചിന്തയും ഇല്ലാതെയല്ലേ ജനങ്ങൾ അണിനിരന്നത്. ആ ജനങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടി ഞാൻ വിട്ടുപോയി, അതുകൂടി പറയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വത്തിന് ലംഘനം ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര ഗവൺമെൻറ് നടത്തുമ്പോൾ സുപ്രീം കോടതിയിൽ സംസ്ഥാനം അതിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഞങ്ങൾ വീണ്ടും ഈ പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിച്ചു, ഇതാണ് സ്ഥിതി, നമ്മൾ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് മേലെ തർക്കിച്ച് നിൽക്കേണ്ട സമയമല്ല, ഇപ്പം നമ്മൾ ഒന്നിച്ച് നിൽക്കുകയാണ് വേണ്ടത്. കേരളത്തിന് വേണ്ടി ഒന്നിച്ച് ശബ്ദമുയർത്തണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് സഹകരിക്കണം. ഏതെങ്കിലും കാര്യങ്ങൾ നാം തമ്മിൽ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ച നടത്താൻ തയ്യാറാണ്, നമുക്ക് ചർച്ച ചെയ്യാം, നിങ്ങൾ സഹകരിക്കണം. ഇതാണ് പരസ്യമായി നടത്തിയ അഭ്യർത്ഥന. ആ അഭ്യർത്ഥന കേരളത്തിനു വേണ്ടി സർക്കാർ നടത്തിയ അഭ്യർത്ഥനയാണ്, ഈ മന്ത്രിസഭ മുന്നോട്ട് വെച്ച അഭ്യർത്ഥനയാണ്. അത് പറഞ്ഞു തീരേണ്ട താമസം ഉടനെ പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി വന്നു, നിങ്ങളുമായി ഒരു യോജിപ്പുമില്ല. എന്താണിത്? നമ്മുടെ നാടിൻ്റെ കാര്യത്തിലേ ഞങ്ങൾ പറഞ്ഞത്? ഇതാണോ സ്വീകരിക്കേണ്ട മനോഭാവം? അപ്പൊ ആ മനോഭാവത്തോടാണ് ജനങ്ങളുടെ പ്രതികരണം. അപ്പൊ ജനങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ നാട് ഭദ്രമാണ് എന്നതാണ് നമ്മുടെ നാടിൻ്റെ ജനവികാരം പ്രകടിപ്പിച്ച രീതി. ജനങ്ങൾ അത്ര കണ്ട് ഒരുമയോടെ ഐക്യത്തോടെയാണ് മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുള്ളത്. ജനങ്ങൾ ഒരുമയോടെയും ഐക്യത്തോടെയുമുള്ള ഒരു നാടിന് ഏത് പ്രതിസന്ധിയെയും മറികടക്കാനാവും. ഒരു പ്രതിസന്ധിക്കും ഒരു ശക്തിക്കും അത്തരമൊരു നാടിനെ തകർക്കാനുമാവില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഒരേ വികാരത്തോടെ മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.